പെൺകുട്ടികളെ ഉപദ്രവിച്ച വയോധികനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. തെന്മല ഇടമൺ മുപ്പത്തിനാല് ഹരീഷ് ഭവനിൽ എഴുപത്തിയൊൻപതുകാരനായ ലക്ഷ്മണനാണ് അറസ്റ്റിലായത്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടികളിൽ ഒരാളെ ആശുപത്രിയിലെത്തിച്ച് പരിശോധിച്ചു. ഈ സമയം കുട്ടി ആശുപത്രി അധികൃതരോട് അതിക്രമം വെളിപ്പെടുത്തുകയായിരുന്നു.
ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് പീഡനത്തിനിരയായ പെൺകുട്ടികളിൽ ഒരാളെ ആശുപത്രിയിലെത്തിച്ച് പരിശോധിച്ചിരുന്നു. ഈ സമയത്താണ് കുട്ടി ആശുപത്രി അധികൃതരോട് വയോധികന്റെ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. വിവരമറിഞ്ഞ കുട്ടിയുടെ മാതാവ് പ്രദേശത്തുള്ള പൊതുപ്രവർത്തകനെ ഇക്കാര്യം അറിയിച്ചു. പൊതുപ്രവർത്തകന്റെ സഹായത്തോടെ പിന്നീട് തെന്മല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത പോലീസ് കുട്ടികളുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയും പൂർത്തിയാക്കി ലക്ഷ്മണനെ കസ്റ്റഡിയിലെടുത്തു. പോക്സോ, പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെന്മല എസ് ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thenmala.